പ്രണയത്തിൻ താപം താങ്ങാൻ കഴിയാതെ ഓളം തെറ്റിയ മനസ്സുമായി ജീവിച്ചു തീർത്തവൾ sundhri chellama. Padmanabhaswamy ക്ഷേത്രത്തിന് വടക്കേ നടയിലെ ഫോർട്ട് ഗേൾസ് മിഷൻ ഹൈസ്കൂളിൽ അധ്യാപികയായി മുന്നോട്ടു പോകുന്ന കാലത്താണ് അവൾ ആദ്യമായി ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ രാജാവിനെ കാണാനിടയാകുന്നത്. കണ്ടതു മുതൽ അവൾക്ക് അദ്ദേഹത്തോട് പ്രണയം തോന്നുന്നു. പിന്നെയുള്ള ഓരോ ദിവസവും പൊന്നു തമ്പുരാനെ ഒരു നോക്ക് കാണാനായി ജീവിച്ചു. തന്റെ പ്രണയം തമ്പുരാനായി മാത്രം അർപ്പിച്ചു. ഒരിക്കൽ ചീഫ് ഗസ്റ്റായി സ്കൂളിൽ വന്ന അദ്ദേഹം അവൾക്കൊരു സമ്മാനം വേദിയിൽ വെച്ച് കൊടുക്കാനിടയായി. ഒരു കസവ് നേരിയതായിരുന്നു സമ്മാനം. പക്ഷേ ആ 21-കാരിക്കത് പുടവയായിരുന്നു. അന്നു മുതൽ മരിക്കുവോളം പൊന്നു തമ്പുരാന്റെ സഹധർമ്മിണി താനാണെന്ന് ഉറച്ചു വിശ്വസിച്ചു. എന്നും തമ്പുരാനെ കാണാനായി അണിഞ്ഞൊരുങ്ങി ശ്രീകോവിലിന് മുന്നിൽ വരും. ദിവസങ്ങൾ കഴിഞ്ഞു പോകവേ പ്രണയം പതിയെ ചിത്തഭ്രമമായി വഴിമാറി. sundhri chellama അങ്ങനെ ഭ്രാന്തി ചെല്ലമ്മയായി. ശംഖുമുദ്ര പതിപ്പിച്ച കാറിന്റെ ഒച്ച മാത്രമായി പിന്നെ ജീവിതം. വീട്ടിൽ നിന്നും പുറത്തായി. കുട്ടികൾ കല്ലെറിയുന്നത് പതിവായി. പക്ഷേ അണിഞ്ഞൊരുങ്ങി തമ്പുരാനെ കാണാൻ വരുന്നതിൽ മാത്രം മാറ്റം വന്നില്ല. ഒരിക്കൽ ഭടന്മാർ അമ്പലത്തിൽ നിന്നും ചെല്ലമ്മയെ പടിയിറക്കി വിട്ടു. ആ മനസ്സിന് താങ്ങാൻ കഴിഞ്ഞില്ല. പിന്നെ ഒരിക്കലും പത്മനാഭനെ കാണാൻ ചെല്ലമ്മ പോയിട്ടില്ല. പുലർച്ചെ ക്ഷേത്ര കവാടത്തിന് പുറത്തുനിന്ന് തമ്പുരാനെ കണ്ടു മടങ്ങും. പിന്നെ ഒരിക്കൽ ആ ഇടവഴിയിൽ കിടന്ന് sundhri chellama പ്രണയമെന്ന ഭ്രാന്തില്ലാത്ത ലോകത്തേക്ക് തനിച്ച് യാത്രയായി.